അപ്പോൾ അനീഷിൻ്റെ ലവ് പ്രപ്പോസലിന് ശേഷം നമ്മുടെ ആദിലയും നൂറയും ആ, അതുപോലെ തന്നെ ആ, നൂറയും അനുമോളും ആ, വീണ്ടും ഒന്നിച്ചിരിക്കുകയാണ്. അതായത് ഈ അനീഷ് ഇങ്ങനെ പറഞ്ഞത് ഇപ്പം അനുമോക്ക് ആരോടെങ്കിലും പറയണമല്ലോ. അപ്പോൾ അനുമോൾ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ആരോട് പറയും ആരോട് പറയുമെന്ന് വിചാരിച്ചിട്ട് എന്തുപോലും അനീഷ് സോറി അനുമോള് ആദിലയെ വിളിക്കുന്നുണ്ട്. ആദില കുറച്ചൊക്കെ കുറുമ്പ് കാണിച്ചെങ്കിലും ആദിലയോട് വന്ന് അനീഷിൻ്റെ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ആദില നല്ല സപ്പോർട്ടാണ് കൊടുത്തിരുന്നത്. ആ, അനി നേരിട്ട് പോയി പറയാനൊക്കെ പറയുന്നുണ്ട് ആദില അനുമോളോട്. പക്ഷേ അനുമോൾ പറയുന്നത് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞതിൻ്റെ വിട്ട് അനുമോൾ ഇപ്പോൾ നേരിട്ട് പറയുന്നത് ഇത്രയും വീഡിയോ ഉള്ള സംഭവം, പുള്ളിക്കാരൻ പുറത്തായിരുന്നെങ്കിൽ പോയി ഡയറക്റ്റ് ഞാൻ പറഞ്ഞേനെ ഇഷ്ടമല്ല എന്ന് ഒരാങ്ങളെ പോലെ കണ്ടിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ഇതിനകത്ത് ചെക്കുമ്പോൾ പല ക്യാമറ ചെക്ക് ചെയ്യണം, ആൾക്കാർ ചെക്ക് ചെയ്യണം, പുള്ളിയുടെ അവസ്ഥ ചെക്ക് ചെയ്യണം, പല കാര്യങ്ങളും ചെക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ അതനുസരിച്ച് നമുക്ക് പെരുമാറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിലൂടെ സംസാരിക്കുന്നുണ്ട്, ഇത് നൂറോട് പറയില്ലേ എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ നിയമം വന്നിട്ട് ആ, അവരെ ചൊറിയുന്നുണ്ട്, ഇങ്ങനെ കേൾക്കാൻ വേണ്ടി ഇങ്ങനെ പാത്ത് പാത്ത് ചു- നോക്കുന്നുണ്ട് ആ നീവിന്. അപ്പോൾ അവരുടെ വന്ന് ശല്യം ചെയ്യുന്നുണ്ട്. ഇവർക്ക് ഇങ്ങനെ പറയണമല്ലോ. എന്തായാലും അതെന്തായാലും പിന്നെ അത് ആ നൂറേ അറിഞ്ഞു. നൂറേ അറിഞ്ഞിപ്പം ലൈവിൽ നടന്നുകൊണ്ടിരുന്ന സംഭവം എന്ന് വെച്ചാൽ നൂറേയും ആദിലയും അവർ ഓക്കെ ആക്കി. നൂറിൽ ആദിലയും മൂന്നുപേരും ഓക്കെ ആയി. പക്ഷേ ഇവർ പഴയ വഴക്കുണ്ടായതിൻ്റെ റീസണുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക വേണം. അത് ആ, എന്താ ഹെൽത്തി കോൺവെർസേഷൻ ആണോ എന്ന് ചോദിച്ചാൽ ആണ്, എന്നാൽ അല്ലെന്ന് വെച്ചാൽ അല്ല. രണ്ടുപേരും നല്ലതായിട്ട് റേസ് ആകുന്നുണ്ട്. എന്നാൽ അത് അവർ പറഞ്ഞു തീർക്കുകയാണ്. ദേഷ്യപ്പെട്ട് പറഞ്ഞു തീർത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഓക്കെ ആകുമായിരിക്കും, അവർ പറയട്ടെ. പക്ഷെ അത് വീണ്ടും അതൊരു പിണക്കത്തിലോട്ട് പോകുമോ എന്നൊരു ഡൗട്ട് ഇല്ലാണ്ടില്ല. എന്നാലും പോകാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. എന്ന് വെച്ചാൽ അതായിരിക്കും നല്ലത്. എന്തായാലും മൂന്ന് പേര് സംസാരിക്കുന്നു. അവർ പി ആറിൻ്റെ കാര്യം ചോദിച്ചു, അനുമോൾ പറഞ്ഞു. അനുമോളൊന്നും വിട്ടു കൊടുക്കത്തില്ല കേട്ടോ. അവരൊരു ക്യാരക്ടർ നല്ലതെന്ന് വെച്ചാൽ നല്ലത്, ചില കൊള്ളാത്തില്ലെന്ന് ചോദിച്ചാൽ കൊള്ളത്തില്ല. പക്ഷെ സോറി പറയത്തില്ല, ഒന്നും വിട്ടു കൊടുക്കത്തില്ല. അങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ട് അനുമോക്ക്. പക്ഷെ അവർ എന്തായാലും അവർ പറഞ്ഞു തീർക്കുന്നുണ്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പം പി ആറിൻ്റെ കാര്യം പറയുന്നുണ്ട് അനുമോൾ, അതുപോലെ തന്നെ ക്യാപ്റ്റൻസിയുടെ കാര്യം പറയുന്നു. നൂറ പറയുന്നത് എനിക്ക് ആകെ പോകാൻ കിട്ടിയ ഒരു ക്യാപ്റ്റൻസിയാണ്, അത് നീ കൊളവാക്കി, അങ്ങനെയൊക്കെ പറയുന്നുണ്ട് എല്ലാവരും. ഇപ്പം അനുമോളും ആരും അത് കുറ്റക്കാരല്ല, ബാക്കിയുള്ളവരെ കുറ്റക്കാരെന്നുള്ള രീതിയിലാണ് എല്ലാവരും സംസാരിക്കുന്നത്. എന്തായാലും മൂന്നുപേരും സംസാരിച്ചിട്ടുണ്ട്. എന്തായാലും ഹെൽത്തി കോൺവെർസേഷൻ എന്ന് പറയാൻ പറ്റത്തില്ല. രണ്ടുപേരും അങ്ങോട്ടും മൂന്നുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ആ, നല്ല നല്ല ചൂടായിട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ അതൊരു അവർ പറഞ്ഞു തീർക്കട്ടെ. അത് ഫ്രണ്ട്സ് ആകുമ്പോൾ ചിലപ്പോൾ അങ്ങനെ പറഞ്ഞു തീർക്കുന്നതായിരിക്കും നല്ലത്. എന്താ വെച്ചാൽ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ഒരു ഹെസ്റ്റേഴ്സിനെ വീഴ്ചിട്ട് പോകുന്നത് അത്ര നല്ലതല്ല. അപ്പോൾ ഇവിടുന്ന് പറഞ്ഞു തീർത്തവർ നോർമലായിട്ട് എനിക്ക് ഇഷ്ടം അവർ മൂന്നും ഫ്രണ്ട്സായിട്ട് തന്നെ നടക്കുന്ന ഇഷ്ടമാണ് ഇഷ്ടം അതാണ് എനിക്കിഷ്ടം കേട്ടോ. എന്താ കാരണം എന്താ വെച്ചാൽ ഇവിടെ നിന്ന് പിണങ്ങിയിട്ട് നല്ല ഫ്രണ്ട്സായിട്ട് നിന്ന് ഇവിടുന്ന് പിണങ്ങിയിട്ട് അനുമോക്ക് ഫ്രണ്ട്സ് ഇല്ലെന്നൊക്കെയാണ് ഇവർ പറയുന്നത്, ആരുമായിട്ട് കൂട്ടൊന്നും ഇല്ലെന്ന്. പക്ഷേ ഇത് ലോകം മുഴുവനും അറിയാം അനുമോക്ക് എത്ര ഫ്രണ്ട്സ് ഉണ്ടെന്ന് അല്ലേ. എന്ന് വെച്ചാൽ ഡീപ്പ് ഫ്രണ്ട്സ് ഒന്നും നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. എല്ലാം പറയുന്ന കുറേ ആൾക്കാരില്ലേ, എത്ര പേരുണ്ട്. ഇപ്പൊ തുറന്നു നോക്കാൻ അനുമോൾക്ക് സപ്പോർട്ട്, അനുമോൾ സീരിയൽ ഇൻഡസ്ട്രിയിലല്ലേ സിനിമ ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർ മുഴുവൻ അനുമോൾക്കാണ് സപ്പോർട്ട് കൂടുതലും വരുന്നത്. ഉള്ള ഈ പുറത്ത് പോയ ആൾക്കാർ മാത്രമേ ഉള്ളൂ ഈ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്.
എന്തായാലും അവർ സംസാരിക്കുന്നുണ്ട്. പാട്ടാ ഗേൾസ് വീണ്ടും അതുപോലെ ഒന്നിക്കുമെന്ന് വിചാരിക്കും. ഒന്നിക്കട്ടെ, അതാണ് നല്ലത്. എന്നാലേ നമുക്കൊരു എന്തായാലും ഇന്നിപ്പോൾ ഒമ്പത് ദിവസം അല്ലെങ്കിൽ എട്ട്, ഇന്നിപ്പം നിങ്ങളൊക്കെ ഇപ്പോൾ എട്ട് ദിവസമേ ഉള്ളൂ. നാ- ഇന്നിപ്പം ഷൂട്ടിംഗ് ആയിരിക്കും, ആ, ലാലേട്ടൻ്റെ ഷൂട്ടിംഗ് ആയിരിക്കും. എന്തായാലും ഒരാളെ ഒന്നോ രണ്ടുപേരെ പുറത്തു പോകും. എന്തായാലും ആദില ചിലപ്പം പുറത്ത് പോകാം, സൗമാൻ പുറത്ത് പോവാം, നിവിൻ പോകാൻ ചാൻസ് വളരെ കുറവ്. നിവിൻ പഴയ റൂട്ടിൽ വന്നിട്ട് ആദില സാബുമാനോ ആകാം. അക്ബർ ഇപ്പോഴേ പോകത്തില്ല എന്നാ തോന്നുന്നു. നമുക്ക് കണ്ടറിയാം. എന്തായാലും എല്ലാവരും ഫ്രണ്ട്സായിട്ടിരിക്കട്ടെ. അപ്പോൾ ഇത്രയുള്ള ഇനി അനീഷിൻ്റെ കാര്യം എന്താണെന്ന് നമുക്കറിയാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത്രയുള്ള തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye.